ഹലോ മക്കളെ, എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞാനും സുഖമായിട്ടൊക്കെ ഇരിക്കുന്നു, കുഴപ്പമൊന്നുമില്ല. ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് ഒരു വഴുതനങ്ങയുടെ റെസിപ്പിയാണ്. അതായത് വഴുതനങ്ങ കൊണ്ട് നമുക്ക് സാമ്പാർ വെക്കാനും തോരൻ വെക്കാനും അവിയൽ വെക്കാനും മെഴുക്ക് പുരട്ടാനും ഒക്കെ ഉപയോഗിക്കുന്ന ഒരു പച്ചക്കറിയാണ് വഴുതനങ്ങ. മിക്ക ആൾക്കാർക്കും ഈ വഴുതനങ്ങ ഇഷ്ടമല്ല, കുട്ടികൾക്കായാലും ചില ആൾക്കാർക്കായാലും. അപ്പോൾ ഇതെങ്ങനെ വെച്ചാലും ഇത് കഴിക്കാൻ വളരെ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഈ വഴുതനങ്ങ എന്ന് പറയുമ്പോൾ വളരെയേറെ പോഷകഗുണങ്ങളുള്ള ഒന്നാണ്. ഇതിൽ ഫൈബർ, ആൻറ്റി ഓക്സിഡൻറ്റുകൾ ധാരാളം വഴുതനങ്ങയിൽ അടങ്ങിയിട്ടുണ്ട്. പിന്നെ കൂടാതെ പൊട്ടാസ്യം, സോഡിയം, കാൽസ്യം, സിങ്ക്, ഇരുമ്പ്, magnesium, phosphorus, B12, vitamin B12, vitamin C തുടങ്ങിയവ ധാരാളം ഈ നമ്മുടെ വഴുതനങ്ങയിൽ അടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഹൃദയാരോഗ്യത്തിനും മെച്ചപ്പെടുത്താനും നമ്മുടെ പ്രമേഹ രോഗികൾക്കും അതുപോലെ തന്നെ രക്തസമ്മർദ്ദത്തിനും ഒക്കെ സഹായിക്കുന്ന ഒരു വഴുതനങ്ങ ആണ്. ഒരു നല്ലൊരു വെജിറ്റബിളാണ് വഴുതനങ്ങ. അതുപോലെ തന്നെ നമ്മുടെ രക്തം കട്ട പിടിക്കാതിരിക്കാനുള്ള ഒരു ഫ്ലേവനോയിഡുകൾ എന്ന ഒരു വസ്തു ഇതിൽ അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതും ഒക്കെ നമ്മുടെ ശരീരത്തിന് വളരെയേറെ ഗുണം ചെയ്യുന്നൊരു വെജിറ്റബിളാണ്. അപ്പോൾ ഇത് എങ്ങനെ തയ്യാറാക്കിയാൽ കുട്ടികൾ കഴിക്കും എന്നതിനെക്കുറിച്ചാണ് നമ്മളിപ്പോൾ ചിന്തിക്കേണ്ടത്. അതുകൊണ്ട് കുട്ടികളൊക്കെ കഴിക്കത്തക്ക രീതിയിൽ, കഴിക്കാത്തവരും കഴിക്കത്തക്ക രീതിയിൽ വളരെ രുചികരമായ രീതിയിൽ ഞാൻ ഇന്നൊരു തോരൻ തയ്യാറാക്കാൻ പോവുകയാണ്. അത് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. നമുക്ക് സമയം ഇനിയും കളയണ്ട. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ അതിനായിട്ട് എടുത്തിരിക്കുന്ന വഴുതനങ്ങ ഇത് കേട്ടോ. ഇത് ഈ പറഞ്ഞതുപോലെ നല്ലതുപോലെ മഞ്ഞളും ഉപ്പും കൂടെ കലർത്തി അരമണിക്കൂർ വെച്ചിരുന്ന് നമ്മൾ കഴുകിയെടുത്താ ഇത് കേട്ടോ. ഇതിനെ ഞെടുപ്പൊന്നും ഞാൻ കളയാതെ നിങ്ങളൊന്ന് കാണിക്കാൻ വേണ്ടിയാണ് ഞാനിങ്ങനെ എടുത്തിരിക്കുന്നത്. വേണമെങ്കിൽ നമുക്ക് ഒന്നുകൂടെ കഴുകാം. അതുപോലെ 2 സവാള എടുത്തിട്ടുണ്ട്. പിന്നെ 2-3 പച്ചമുളക് എടുത്തിട്ടുണ്ട്. നമ്മൾ ഇത് തോരൻ വെക്കാനായിട്ട് ഞാൻ ഇനി ഇത് വെള്ളത്തിലൊന്നും ഇടത്തില്ല കേട്ടോ. ഞാൻ പറയും, നമ്മൾ പച്ചക്കറി ഐറ്റംസ് ഒന്നും നമ്മൾ പിന്നെ അരിഞ്ഞതിന് ശേഷം വെള്ളത്തിലിടാൻ പാടില്ല. ഇതിൻ്റെ കറയൊക്കെ നമ്മുടെ ഗുണം, ശരീരത്തിന് ഗുണമുള്ള സാധനങ്ങളാണ്. അപ്പോൾ നമ്മൾ ഒരിക്കലും അതിൻ്റെ കറ കളയാനായിട്ട് നമ്മൾ വെള്ളത്തിൽ അരിഞ്ഞതിന് ശേഷം ഇടാൻ പാടില്ല കേട്ടോ. അപ്പം ഞാനിത് ഇങ്ങനെ അരിഞ്ഞെടുക്കാൻ പോവാണേ. അപ്പോൾ അതിനായിട്ട് ഞാൻ ഇതിനൊക്കെ മൂത്തതാണെങ്കിൽ നമ്മളതിൻ്റെ കുരു കളയണം. മൂത്തതാണെങ്കിൽ കുരു കളയണം, അല്ലെങ്കിൽ കുരുവെല്ലാം ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ കിടക്കും, കരുകരാന്ന് കിടക്കും. അതുകൊണ്ട് നമ്മൾ അരിഞ്ഞാനം കളയുകയാണ്. എനിക്കത് ഇഷ്ടമല്ല ഇതിൻ്റെ അരി കിടക്കുന്നതുകൊണ്ട്. ഇവിടെ ഇത്രയും ഭാഗത്ത് അരിഞ്ഞാനം കളയുകയാണ്.
ഇപ്പം രണ്ടെണ്ണം ഉണ്ടല്ലോ, അന്നേരം നമ്മളൊരു 4-3 പേരുള്ള ഫാമിലിക്ക് അല്ലെ 4 പേരുള്ള ഫാമിലിക്ക് തൊട്ട് കൂട്ടാനുള്ള തോരൻ കിട്ടും ഇത് വെച്ച്. ഞാനിത് സ്ഥിരം ഉണ്ടാക്കുന്ന കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ പിള്ളേർ ആർക്കും ഈ പടവല വഴുതനങ്ങ എന്ന് പറയുമ്പോൾ ഭയങ്കര അലർജിയാണ്. അവർക്ക് കഴിക്കാത്തവരും കഴിക്കുന്നത് പടവലങ്ങയാണോ എന്ന് തന്നെ അവർക്ക് സംശയപ്പെടും ഇത് കഴിക്കുമ്പോഴേ. അപ്പം ഞാൻ ഇതും കൂടെ തന്നെ ഇങ്ങനെ പൊളർന്നിട്ട് ഇതിൻ്റെ അകത്തെ കുരു, ഇത്രയും ഭാഗത്ത് കുരു ഇല്ല, അപ്പോൾ ഇവിടെ ഇത്രയും അങ്ങ് എടുക്കുക. ഞാൻ ഇടയ്ക്ക് പെട്ടെന്നൊരു കറി വെക്കണമെങ്കിൽ നമുക്ക് തോരനൊന്നും ഇല്ലെങ്കിൽ ഇതാ ഞാൻ തോരനായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. ഇതേ രീതിയിൽ നമുക്ക് എളുപ്പം നമ്മുടെ പണി കഴിക്കണമെന്നുണ്ടെങ്കിൽ നമ്മളെല്ലാം കൂടെ ഇങ്ങനെ ഇങ്ങനെ ഒന്ന് എടുത്തിട്ട് ഇത്രയും ഇതാക്കിയിട്ട് നമ്മൾ ഇങ്ങനെ അടുപ്പിച്ച് വെച്ചോണ്ടാണ് ഇങ്ങനെ ഇങ്ങനെ ഒന്ന് അരിഞ്ഞെടുക്കും. അല്ലെങ്കിൽ നമുക്ക് ഓരോന്നോരോന്നുണ്ട് ഇതേ രീതിയിൽ ഇത്രയും കനയാകാവുള്ളൂ, ഇത്രയും കനത്തിലേ ആകാവുള്ളൂ കേട്ടോ. തോരൻ വെക്കാനാണേ നമ്മൾ മെഴുക്ക് പുരട്ടിയല്ല തോരൻ. അപ്പം ദാണ്ട് ഇതേ രീതിയിലാണ് അരിയുന്നത്. നമുക്കിത് രണ്ടും കൂടെ ഇങ്ങനെ അരിയെടുക്കാം അരി. അപ്പം നമ്മുടെ ഈ വഴുതനങ്ങ ദാണ്ട് ഇതേ രീതിയിൽ നമ്മൾ അരിഞ്ഞിട്ടുണ്ട് കേട്ടോ. നമ്മൾ വഴുതനങ്ങ തോരനൊക്കെ എടുക്കുമ്പം ഇച്ചിരി മൂക്കാത്ത എടുക്കുന്നതായിരിക്കും നല്ലത്. അല്ലെങ്കിൽ ഇതിൻ്റെ തോലിങ്ങനെ തക്കാളിയുടെ തോല് പോലൊക്കെ ഇരിക്കും. അപ്പം നമ്മളിത് അധികം വിളയാത്തതാണ്, അപ്പം അങ്ങനെ ഇരിക്കത്തൊന്നുമില്ല. നമ്മൾ കഴിക്കുമ്പം അത് അല്ലാതെ അങ്ങ് ആയിപ്പോയിക്കോളും. അതുപോലെ തന്നെ സവാള ഞാൻ ഇതുപോലെ നാലായിട്ട് കട്ട് ചെയ്ത് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ പച്ചമുളക് നമ്മൾ ഈ തോരനകത്തൊക്കെ ഇടുമ്പോൾ ദാണ്ട് ഇതേ രീതിയിൽ അരിഞ്ഞിടണം, അല്ലെങ്കിൽ കുഞ്ഞുങ്ങളൊക്കെ കഴിക്കുമ്പോഴേ അവർക്ക് എരിവൊക്കെ അനുഭവപ്പെടും. അതുകൊണ്ട് ഞാൻ നമ്മുടെ പച്ചമുളക് ഇതേ രീതിയിലാണ് എടുത്തിരിക്കുന്നത്. ഞാനൊരു 4 പച്ചമുളക്, എരിവുള്ള പച്ചമുളകാണ് എടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ വെളുത്തുള്ളിയും ജീരകവുമാണ് നമ്മൾ തോരൻ വെക്കാൻ സാധാരണ ഉപയോഗിക്കാറ്. അതുകൊണ്ട് വെളുത്തുള്ളി ഞാൻ ഇനി ചതച്ചെടുത്തിട്ടുണ്ട്. ഇത് പിന്നെ എണ്ണയ്ക്കകത്ത് കിടന്നൊന്ന് മൂപ്പിച്ചെടുക്കുമ്പോൾ ഒരു പ്രത്യേക ഫ്ലേവർ ആയിരിക്കും, കുഞ്ഞുങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെടും മണം. അതാണ് അങ്ങനെ എടുത്തു വെച്ചിരിക്കുന്നതിന് നമുക്ക് തോരൻ തയ്യാറാക്കാനായിട്ട് തോരൻ തയ്യാറാക്കാം. അപ്പോൾ നമുക്ക് തോരൻ വെക്കാനായിട്ട് നമ്മുടെ ചട്ടി അടുപ്പേ വെച്ചു. ചീനച്ചട്ടിയാണ്, ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഞാൻ ഒരു 2 ടീസ്പൂൺ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. അത് മതി. അപ്പോൾ നമ്മുടെ വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ ഒരു അര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കുകയാണ്.
പിന്നെ രണ്ട് തണ്ട് കറിവേപ്പില, കടുക് പൊട്ടിയപ്പോൾ രണ്ട് തണ്ട് കറിവേപ്പില. വറ്റൽമുളക് ഇല്ല കേട്ടോ, വറ്റൽമുളക് മേടിക്കാൻ പോയ ആളിങ്ങ് എത്തിയില്ല. അപ്പം പിന്നെ ഇതിലേക്ക് ഞാൻ നമ്മുടെ ഈ വെളുത്തുള്ളി അങ്ങ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മളിതിലേക്ക് ആദ്യം നമുക്ക് ഈ ഉള്ളിക്ക് ഇച്ചിരി വേവുണ്ടല്ലോ, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ വഴറ്റുന്നത് കേട്ടോ. സവാളയ്ക്ക് ഇച്ചിരി വേവുണ്ടല്ലോ, നമ്മുടെ വഴുതനയുടെ കൂട്ടല്ല, സവാളയ്ക്ക് ഇച്ചിരി വേവുള്ളതുകൊണ്ട് സവാള ഞാൻ ആദ്യം അങ്ങ് ഈ എണ്ണയ്ക്കകത്തിട്ടൊന്ന് വഴറ്റുക കേട്ടോ, വഴറ്റി മൂപ്പിക്കുക. നമ്മൾ തോരനൊന്നും വെക്കുമ്പോൾ ഇങ്ങനെ വഴറ്റേണ്ട കാര്യമൊന്നുമില്ല, എങ്കിലും ഒരു ടേസ്റ്റ് കിട്ടാനും ഈ സവാള ഒന്ന് മൂക്കാനും വേണ്ടിയാണ് നമ്മളിങ്ങനെ ഒന്ന് വഴറ്റുന്നത് കേട്ടോ. അപ്പോൾ ആവശ്യത്തിന് കുറച്ച് ഒരു കാൽ സ്പൂൺ ഉപ്പ് ഇട്ട് കൊടുക്കുക, ഈ സവാള ഒന്ന് മൂക്കാൻ വേണ്ടിയാണേ. അത് കഴിയുമ്പോൾ നമ്മുടെ തോരനും കൂടെ ചേർന്നുള്ള ഉപ്പങ്ങ് ചേർന്നോളും, തോരനും കൂടെ ചേർന്നോളും. അപ്പോൾ ഇതൊന്ന് ചെറുതായിട്ടൊന്ന് വഴന്നും വേവണം, വഴന്ന് വേവേ ചെയ്യാവുള്ളൂ. അപ്പം നമ്മളിതൊന്ന് അടച്ചു വെക്കാം, ഒരു മിനിറ്റ് ഒന്ന് അടച്ചു വെക്കാം. അപ്പം നമുക്കൊന്ന് നോക്കാം. ഞാൻ ഇടയ്ക്കൊന്ന് നമ്മൾ ഇടയ്ക്ക് പൊക്കിയൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. എന്നിട്ട് നമ്മൾ ഇതിലേക്ക് ഇനി ഇത് ചെറുതായിട്ടൊന്ന് വെന്തിട്ടുണ്ട് കേട്ടോ. നമുക്കിനി ഇതിലേക്ക് നമ്മുടെ വഴുതനങ്ങയും പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കാം. നല്ല ടേസ്റ്റായത് കേട്ടോ. ഞാൻ സ്ഥിരം ഉണ്ടാക്കുന്നത്, എനിക്ക് ഭയങ്കര ഇഷ്ടമായി വഴുതനങ്ങ തോരൻ. മെഴുക്ക് പുരട്ടിയേക്കാൾ ഇഷ്ടമാണ് തോരൻ ഉണ്ടാക്കുന്നത്. അപ്പം നമുക്കിതൊന്ന് കൂട്ടി ഇളക്കിയിട്ട് ഒരു പിഞ്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. നമുക്ക് ഉപ്പ് അധികം ആയി പോകരുത്, നമ്മൾ ശ്രദ്ധിച്ച് വേണം ഉപ്പിടാൻ. തോരനൊക്കെ ഉപ്പിടുമ്പോൾ നമ്മൾ ശ്രദ്ധിച്ച് വേണം ഇടാൻ. അപ്പോൾ ഒരു പിഞ്ച് ഉപ്പും കൂടി ഇട്ടു. ഞാനൊന്ന് കൂട്ടി ഇളക്കിയിട്ട് നമ്മളിതൊന്ന് അടച്ചു വെക്കും. അടച്ചു വെച്ചിട്ട് ഇടയ്ക്കിടയ്ക്ക് നമ്മൾ തുറന്ന് ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ ഇത് അടുക്കി പിടിച്ചു പോകും. നമ്മളിതിനകത്ത് ഇനിയിപ്പം വെള്ളമൊന്നും ഒഴിക്കേണ്ട കാര്യമില്ല. ഇതിൻ്റെ ഈ വഴുതനങ്ങയുടെ വെള്ളത്തിലും വെളിച്ചെണ്ണയ്ക്കകത്തൂടെ അങ്ങ് വെന്തോളും. അപ്പോൾ ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കി നമ്മളിതൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. വേണമെങ്കിൽ ആവശ്യമുള്ളവർക്ക് ഇച്ചിരി വെള്ളം ഒരു കൈവെള്ളം തളിച്ച് കൊടുക്കാം കേട്ടോ. ഞാനിത് തളിക്കുന്നില്ല, അപ്പം ഞാനിങ്ങനെ വെക്കുവാണ്. ഈ സമയത്ത് നമുക്കാണെങ്കിൽ തേങ്ങ, ഞാനൊരു തേങ്ങയുടെ പകുതിയുടെ അരഭാഗമേ ഞാൻ എടുത്തിട്ടുള്ളൂ, അത് മതി. അപ്പൊ ഇതിനകത്ത് ഒരു പിഞ്ച് ജീരകവും അര സ്പൂൺ കാൽ സ്പൂൺ മഞ്ഞപ്പൊടിയും കൂടെ ചേർത്താണ് ഞാനിത് ചതച്ചെടുക്കുന്നത്. നമ്മൾ തോരൻ വെക്കുമ്പം സാധാരണ തേങ്ങ ചതച്ച് ചേർക്കും, ഇങ്ങനെ മുഴുവനെ അങ്ങിടത്തില്ല. ചതച്ച് ചേർത്താലേ അതിൻ്റെ പാലൊക്കെ ഒന്ന് ഇറങ്ങി വരത്തുള്ളൂ. അപ്പം ഞാനൊന്ന് ചതച്ചോണ്ട് വരട്ടെ. നമ്മുടെ ആവശ്യത്തിന് നമുക്ക് തേങ്ങ ചേർക്കാം. എനിക്കിതിപ്പോൾ ഇത്രയും മതി. നമ്മളൊത്തിരി തേങ്ങ ഒന്നും അങ്ങനെ ഉപയോഗിക്കാറില്ല. അസുഖം.
അപ്പം നമുക്ക് നോക്കാം. ഇതാ നമ്മുടെ വഴുതനങ്ങ നന്നായിട്ട് വെന്തിട്ടുണ്ട്, സവാളയും വെന്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടതേ, നമ്മൾ ഈ സവാളയുടെ കൂടെ തന്നെ പച്ചമുളക് കൂടെ അങ്ങോട്ട് ആദ്യം വഴറ്റണം കേട്ടോ. അല്ലെ പച്ചമുളകിന് ഇച്ചിരി വേവ് കൂടുതലാണ്. അപ്പോൾ അത് ഞാൻ സത്യസന്ധമായ രീതിയിൽ അങ്ങ് പറയുകയാണെങ്കിലും ഇതിനകത്ത് എണ്ണയ്ക്കകത്ത് കിടന്ന് വെന്തിട്ടുണ്ട് എങ്കിലും ഞാൻ പറയുകയാണ്. അപ്പം നമ്മുടെ വഴുതനങ്ങ ഒന്നും പിന്നെ കുഴഞ്ഞിട്ടുമില്ല, ഒന്നുമില്ല, നന്നായിട്ട് വേവുകയും ചെയ്ത് നല്ല ടേസ്റ്റും ഉണ്ട് കേട്ടോ. അപ്പം ഞാൻ ഇതാ ഇത് കണ്ടോ, നന്നായിട്ട് വെന്തിട്ടുമുണ്ട്, സവാളയും നന്നായിട്ട് വെന്തിട്ടുണ്ട്, കുഴഞ്ഞിട്ടും ഒന്നുമില്ല. ഇതുപോലെ വെള്ളം ചേർക്കാൻ നമ്മൾ വെക്കണം. അപ്പം ഞാൻ അരപ്പിലേക്ക് ഒരു ശകലം ഉപ്പും കൂടെ ചേർത്ത്, ഇതിനാവശ്യത്തിനുള്ള ഉപ്പേ ഉള്ളൂ. അപ്പം അരപ്പ് ഇതാണ്ട് ഞാനിതങ്ങ് ഇട്ട് കൊടുക്കുക. നമ്മുടെ പിന്നെ വഴുതനങ്ങയും നമ്മുടെ പിന്നെ ചെറിയ സവാളയും വെന്തിട്ടുണ്ട്. നമ്മൾ ഇനി ഇതിലേക്ക് ഇതിങ്ങനെ നടക്കിട്ട് നമ്മുടെ ഈ അരപ്പൊന്ന് വേവണം. അല്ലെങ്കിൽ നമ്മൾ ഒന്നിച്ച് കൂട്ടി കുഴച്ചാൽ അരപ്പ് വേവത്തില്ല, പച്ച ചൊവയ്ക്കും. അതുകൊണ്ട് ഞാനിതൊന്ന് അടച്ചു വെച്ചിട്ട് അതൊരു മിനിറ്റ് ഒന്ന് ഇരിക്കട്ടെ അങ്ങനെ. അപ്പോൾ ഒരു മിനിറ്റ് ആയിട്ടുണ്ട്, നമുക്കൊന്ന് നോക്കാം. കണ്ടില്ലേ, അടിക്കും പിടിച്ചില്ല, ഒന്നും പിടിച്ചില്ല. നമുക്കിതൊന്ന് കൂട്ടി യോജിപ്പിച്ച് കൊടുത്തിട്ട് വീണ്ടും ഒന്ന് അടച്ചു വെക്കാം. ഇതെല്ലാം കൂടെ ഒന്ന് സെറ്റ് ആവണ്ടേ, ഇതിനകത്തൊന്ന് കൂട്ടി യോജിക്കണമല്ലോ. അപ്പോൾ നമ്മളിതെല്ലാം കൂടെ ഒന്നുകൂടെ ഒന്ന് ഞാൻ ഉപ്പ് ചേർത്ത് കേട്ടോ, ആവശ്യത്തിന് ഉപ്പൊക്കെ ഉണ്ടേ. അപ്പോൾ ഇതെല്ലാം ഒന്ന് കൂട്ടി യോജിപ്പിച്ചിട്ട് വീണ്ടും നമുക്കൊന്ന് അടച്ചു വെക്കാം. ഇതൊന്ന് കൂട്ടി യോജിച്ച് ഇതെല്ലാം കൂടെ ഒരു സെറ്റായി വരാൻ വേണ്ടി. അല്ലെങ്കിൽ നമ്മുടെ ഈ അരപ്പിനകത്തൊക്കെ ഈ പിന്നെ വഴുതനയ്ക്കകത്തും സവാളയ്ക്കകത്തും ഈ അരപ്പൊന്ന് പിടിക്കണ്ടേ, എന്നാലേ അതിൻ്റെ ടേസ്റ്റ് നമുക്ക് കറക്റ്റായിട്ട് കിട്ടത്തുള്ളൂ. അപ്പോൾ ഇതൊന്ന് അടച്ചു വെക്കാം ഒരു മിനിറ്റ്. അപ്പം നമുക്ക് തുറന്ന് നോക്കാം. ഞാൻ ഒന്ന് രണ്ട് പ്രാവശ്യം ഇളക്കി കൊടുത്തായിരുന്നു കേട്ടോ. ഇത് കണ്ടില്ലേ, നമ്മുടെ വഴുതനങ്ങ തോരൻ നല്ല ഭംഗിയായിട്ട് കിട്ടിയിട്ടുണ്ട്. വളരെ ടേസ്റ്റുമാണ് കേട്ടോ. ഇങ്ങനെ തയ്യാറാക്കി നോക്കണം എല്ലാവരും കേട്ടോ. നമ്മൾ വഴുതനങ്ങയൊന്നും ആർക്കും ഇഷ്ടമല്ല, പക്ഷെ ഇങ്ങനെ വെച്ച് നോക്കിയത് വഴുതനങ്ങയാണെന്ന് പറയത്ത് പോലുമില്ല. ഭയങ്കര ടേസ്റ്റാണ്. ഇത് കണ്ടില്ലേ, കണ്ടില്ലേ, നല്ല ഒന്നേ തൊടാതെ കുഴഞ്ഞിട്ടും ഇല്ലാണ്ട് കണ്ടില്ലേ. ഒന്ന് വെച്ച് നോക്കണേ, എല്ലാവരും ഒന്ന് വെച്ച് നോക്കണേ. വെച്ച് നോക്കിയിട്ട് അഭിപ്രായം ഒന്ന് പറയണേ എല്ലാവരും. കണ്ടില്ലേ നമ്മുടെ വഴുതനങ്ങ തോരൻ എത്ര സൂപ്പറായിട്ടിരിക്കുന്നെന്ന്. അപ്പം എല്ലാവരും ഇങ്ങനെ വെച്ച് നോക്കണം. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്കും കമൻറ്റും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യുക. അപ്പോൾ അടുത്ത ഒരു നല്ല വീഡിയോ ആയിട്ട് വരുന്നവരെയും എല്ലാവർക്കും എൻ്റെ നന്ദി, നമസ്കാരം.